ഇസ്മായിൽ ബാബാണ്. പിന്നെ ഞങ്ങൾ ഇന്നിവിടെ വർക്ക് ലീവാ. കാരണം മഞ്ജു മഞ്ജു പറഞ്ഞ ഒരു ഒരു ഇന്നലെ രാത്രി ഇങ്ങനെ എത്തിയപ്പോൾ അപ്പൊ ഞാൻ മെറ്റീരിയൽ ഇറക്കണം എന്നുണ്ടെങ്കിൽ വൈകുന്നേരമാവും മെറ്റീരിയൽ ഇറക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ഇറക്കുമ്പോൾ ഇന്ന് പണി നടക്കണില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഒന്ന് ഇവിടെ കയാക്കിംഗ് ഉണ്ട്, കയാക്കിങ്ങിന് പോവാന്നുള്ളതിൽ ഒന്ന് ഇറങ്ങി നോക്കിയാണ്. അപ്പൊ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അടിപൊളി എക്സ്പീരിയൻസ് ആയി കാരണം കേട്ടാ. അപ്പൊ ഞങ്ങൾ പോയാണ്ട് വരാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ കയാക്കിങ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം, ടിക്കറ്റ് എടുക്കണം. ഹർഷാദ് ഉണ്ടായിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞ് ഹർഷാദിനെ എടുക്കും.
റഹിയാൻ.
ഇടണം നിർബന്ധമാണല്ലോ, കാരണം അടിയൊഴുക്കുണ്ടെന്ന്. സേഫാണ് നമുക്ക് മുഖ്യം, സേഫ് മുഖ്യം. ബിഗിലേ നേരെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരണം.
ഒരു മറ്റേ റൂമിലാണോ പറ്റുമോ? ആ റൂമിന്റെ കൽപ്പേനിയുടെ ഭാഗമായിരുന്നു.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർഷാദാണ് തുഴഞ്ഞു കൊടുക്കുന്നത്. അർഷ ആട്ടില്ല, ഫോണ് പോയാ പിന്നെ ബ്ലോഗും പോയി ഒക്കെ പോവും.
ഇപ്പൊ ശരിയായത്.
ഇരി തോണിയാ ഇരിയടാ ഇരിയടാ.
ഓ ഹൈ. രണ്ട് ഭാഗം കൂടി തയ്യല്ല. കാര്യം പോയി.
ആ ഇങ്ങോട്ടോ, അപ്പൊ ഇങ്ങോട്ട്.
വെള്ളം കയറാത്ത കവറുണ്ടായിരുന്നു. അപ്പൊ സേഫ് ആയിരുന്നല്ലോ. അപ്പൊ നിങ്ങളൊക്കെ വീട്ടിലേക്ക് എങ്ങനെ വിളിക്കാ?